തിരൂർ പയ്യനങ്ങാടിയിൽ വൻ കഞ്ചാവ് വേട്ട. ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേരെ ഒന്നര കിലോയിലേറെ കഞ്ചാവുമായി എക്സൈസ് പിടികൂടി. ഇന്ന് രാവിലെയായിരുന്നു സംഭവം.
മലയാളി കൊടുന്നു കൊടുത്തെന്നാണ് അവൻ പറഞ്ഞത്.
രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് പരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് ലഭിച്ചത്. പ്ലാസ്റ്റിക് കവറിൽ പ്രത്യേകം പാക്ക് ചെയ്ത് സഞ്ചിയിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Excise inspector കാർത്തികേയന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ദ്വിഭാഷിയായ എക്സൈസ് ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെയായിരുന്നു നടപടികൾ. ഇതര സംസ്ഥാനക്കാരുടെ ഇടയിൽ വിൽപ്പന നടത്തുന്നതിനായി ശേഖരിച്ചതാണ് കഞ്ചാവെന്നാണ് പ്രാഥമിക വിവരം. ഇവർക്ക് കഞ്ചാവ് കൈമാറിയ മലയാളിയെക്കുറിച്ച് എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് അധികൃതർ സംഘത്തെ പിന്തുടരുകയും പയ്യനങ്ങാടിയിൽ വെച്ച് പിടികൂടുകയുമായിരുന്നു. വൻതോതിൽ കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിൽ നിന്നാണ് പിടിയിലായവർ കഞ്ചാവ് വാങ്ങിയതെന്നാണ് സൂചന. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.